നിയമം കാറ്റിൽ പറത്തി വൻതോതിൽ മണ്ണ് നീക്കം ചെയ്യുന്നു. അനുവദനീയമല്ലാത്ത റോഡിലൂടെ സ്കൂൾ സമയത്തും മണ്ണുമായി ടോറസ് ഓടുന്നു. മലയോര മേഖലകളിൽ ആനയെ ഭയന്ന് ജീവിക്കണമെങ്കിൽ kalloorkad ഗ്രാമപഞ്ചായത്ത് നിവാസികൾ ജീവിക്കേണ്ടത് ടോറസെ ഭയന്നെന്ന് ജനങ്ങൾ.
മലമ്പ്രദേശങ്ങളിൽ വന്യജീവികളെ ഭയന്നാണ് ജീവിക്കുന്നതെങ്കിൽ ഇപ്പോൾ kalloorkad ഞങ്ങൾ ഈ ഒന്നാം വാർഡിലെ ടോറസുകളെ പേടിച്ചാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ പൊടി അടിച്ച് അനുഭവിച്ചത് എന്ത് എത്ര ദിവസമായി നിറയെ നിൽക്കണു? നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾക്ക് മുഷ്കല്ലേ?
ആയവന ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡിലാണ് സംഭവം. ടോറസ് കടന്നുപോകുന്നത് kalloorkad ഗ്രാമപഞ്ചായത്തിലെ മരുതൂർ ഭാഗത്തെ വീതി കുറഞ്ഞ റോഡിലൂടെയാണ്. ആയതിനാൽ വൻ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. ബ്ലോക്ക് മെമ്പർ ഷിവാഗോ തോമസ്, kalloorkad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിത്ത് ബേബി, ആയവന ഗ്രാമപഞ്ചായത്ത് മെമ്പർ ജോളി വാമറ്റം, kalloorkad ഗ്രാമപഞ്ചായത്ത് മെമ്പർ സുമിത സാബു എന്നിവർ സ്ഥലം സന്ദർശിച്ച് മണ്ണെടുക്കൽ തടഞ്ഞു. kalloorkad പോലീസിൽ രേഖാമൂലം പരാതി നൽകി. മണ്ണുമായി ടോറസ് ഇതുവഴി ഓടുകയില്ലെന്ന് പ്രസിഡന്റ് സുജിത്ത് ബേബി ജനങ്ങൾക്ക് ഉറപ്പു നൽകി.
ഇവിടുത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പഞ്ചായത്തിൽ നിന്ന്, അതായത് ഈ മണ്ണ് എടുത്തുകൊണ്ട് പോകുന്ന ഭൂരിപക്ഷം ഏരിയ റോഡെന്ന് പറയുന്നത് നമ്മുടെ kalloorkad ബന്ധപ്പെട്ടൊരു മേഖലയിൽ കൂടിയാണ് പോകുന്നത്. kalloorkad മരുതൂർ വഴിയാണ് ഇത് പോകുന്നത്. അതിൽ ആ പോണ വഴിക്ക് സ്കൂള്, അംഗൻവാടി, മറ്റ് സ്ഥാപനങ്ങളെല്ലാം ഉള്ളൊരു മേഖലയാണ്. ആ വഴിക്കാണെങ്കിൽ വീതി ആകെ 10 മീറ്റർ, 10 മീറ്റർ ഇല്ല, അല്ലേ, 7 മീറ്ററോ 6-7 മീറ്ററോ ഉള്ളൂ ആ വീതി. ആ വീതി കൂടി ഒരു ടോറസ് നിരന്തരമായിട്ട്, അതായത് രാവിലെ 6 മണി തൊട്ട് വൈകുന്നേരം അല്ലെങ്കിൽ 6 മണി വരെ ഈ നിരന്തരം ടോറസുകൾ ഒരു നിയമവും പാലിക്കാതെയാണ് അവർ വണ്ടി ഓടിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പോലെ സ്കൂളുകളിലും അംഗൻവാടിയിലും അതുപോലെ അവിടുത്തെ നിവാസികൾക്കും ഈ പൊടിയും മറ്റ് ശല്യങ്ങളും എല്ലാം അതിദാരുണ്യമായുള്ള വിഷയമാണത്. അതുകൊണ്ട് തന്നെ ഞങ്ങളിവിടെ സ്ഥലം വന്ന് സന്ദർശിച്ചു. നമ്മൾ സ്റ്റേഷനിലെ kalloorkad പോലീസ് സ്റ്റേഷനിൽ നമ്മൾ kalloorkad പ്രസിഡന്റിന്റെ നിലയ്ക്ക് ഞാൻ നേരിട്ട് പരാതി ബോധിപ്പിച്ചിട്ടുണ്ട്. അത് കൃത്യമായിട്ട് ഇവർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കാരണവശാലും ടോറസ് വണ്ടികൾ ഈ റോട്ടിൽ കൂടി ഓടിക്കരുത് എന്ന് കൃത്യമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
അതായത് നിലവിൽ ഇവിടുന്ന് മണ്ണെടുത്ത ഈ ടോറസ് എല്ലാം ഓടുന്നത് kalloorkad ഗ്രാമപഞ്ചായത്തിൻ്റെ വഴികളിൽ കൂടിയാണ്. തൊട്ടടുത്ത് തന്നെ മരുതൂർ UP school നിലവിലുണ്ട്. അതിന് തൊട്ടടുത്ത് തന്നെ അംഗൻവാടി പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ ആ മരുതൂർ റോഡ് കോട്ടവഴിയിലേക്ക് ചെന്ന് ചാടുന്നത് നിരവധി ആളുകളുടെ ജനവാസ മേഖലയിൽ കൂടിയാണ്. നിലവിൽ ആയവന പഞ്ചായത്തിൽ സെക്രട്ടറി വ്യക്തമായി ഇവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 6 ടണ്ണിൻ്റെ വാഹനം ഉപയോഗിച്ചേ മണ്ണെടുക്കാവൂ എന്ന് ഇവർക്ക് രേഖാമൂലം കൊടുത്തിട്ടുള്ളതാണ്. ഞങ്ങളിപ്പോൾ നിലവിൽ ഞാനും kalloorkad പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പർ എന്നുള്ള രീതിയിൽ സുമിത ചേച്ചിയും ഈ വാർഡിൻ്റെ മെമ്പറായ ജോളി ചേട്ടനും നമ്മുടെ പരിസരവാസിയും ഇവിടുത്തെ പ്രദേശവാസിയായ ഞങ്ങളെല്ലാവരും കൂടി നിലവിലിപ്പോൾ kalloorkad പഞ്ചായത്ത് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ ഉടമസ്ഥരോട് നിലവിൽ ഈ സ്ഥലം വാഴക്കുളത്തെ ആരെയാ?
ജോസ് ചെറുപറമ്പിലോ അങ്ങനെ എന്തോ അങ്ങനെയുള്ള പേരുള്ള ആളുടെ സ്ഥലമാണ്. ജിയോളജിയുടെ പാസും കൊണ്ടാണ് ഇവരെടുക്കുന്നതെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. നിലവിൽ ഇതിൻ്റെ ഇപ്പോഴത്തെ ഇതിൻ്റെ ആ ഫോട്ടോ കണ്ടാൽ അറിയാം ജിയോളജിയുടെ പാസും ഇതിൻ്റെ ഭീകര അന്തരീക്ഷവും. ഇതിന് മാത്രം ജിയോളജി പാസ് കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിക്കേണ്ടതുണ്ട്. ബന്ധപ്പെട്ട ആയവന പഞ്ചായത്ത് സെക്രട്ടറിയെ ഞാൻ വിളിച്ച് വിവരം അറിയിച്ചിട്ടുണ്ട്. രേഖാമൂലം ഞാൻ കത്ത് നൽകുന്നുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ചറിയിച്ചിട്ടുണ്ട്. kalloorkad പഞ്ചായത്ത് പ്രസിഡന്റ് രേഖാമൂലം നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്.
ടോറസ് രാവിലെ ഒരു 4:30 ആവുമ്പോൾ മുതൽ ടോറസ് ഓടിത്തുടങ്ങും. ആയവന പഞ്ചായത്തിൽ മണ്ണെടുക്കുന്ന ആ മലയിൽ മണ്ണെടുക്കുന്നതാണ് കണ്ടിന്യൂസ് ടോറസ് 4:30 മുതൽ വൈകിട്ട് 6:30 വരെയും ഈ റോട്ടിൽ കൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പൊടി അടിച്ചിട്ട് ഫ്രണ്ട് വശത്തേക്ക് ഇറങ്ങാനേ പറ്റില്ല. വീട് ഫുള്ളും വൈകുന്നേരം ആകുമ്പോഴത്തേക്കും മൊത്തം പൊടിയാണ്. അത് കണക്ക് റോഡ് മൊത്തം മെനകേടായി കിടക്കുന്നു. പിന്നെ ഒരു 9:30 സ്കൂൾ ടൈമിൽ സ്കൂൾ വണ്ടി പോണ ആ ടൈമിലൊക്കെയാണ് ടോറസ് മുന്നേ പുറകെയായിട്ട് പോകണത്. ബസ് കടത്തി വിടില്ല. ഒന്നാമത് ചെറിയ റോഡാണ്, പോക്കറ്റ് റോഡാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും സൈഡ് ഒതുക്കാൻ പോലും പറ്റില്ലാത്ത രീതിക്കാണ്.